ഇപ്പൊ ഒരു സിനിമാടന്റെ മകൻ എന്ന് പറയുന്നതിനൊരു സ്കൂളിൽ എല്ലാവർക്കും വലിയൊരു കൗതുകം ഉണ്ടാവും അല്ലെ? സ് കലാലയങ്ങളിൽ പോകുമ്പോഴൊക്കെ സിനിമാടന്റെ മകൻ, അ- ആ സമയത്ത് ആൾക്കാർ അച്ഛനെ പറ്റിയുള്ള ചോദ്യങ്ങൾ റെഗുലറായിട്ട് ചോദിക്കില്ലേ? അറിയായിരുന്നോ കൂട്ടുകാർക്കൊക്കെ?
അറിയാം അറിയാം. ഉം.
ഏ?
പക്ഷെ അത് ഒരു വെല്ലുത്തരം കാണിച്ചു പുള്ളി.
ആ.
പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാൻ വേണ്ടി സ്കൂളിൽ നിന്ന് നന്നായിക്കുമല്ലോ അന്നത്തെ കാലത്ത്.
ആ.
അപ്പം പ്രോഗ്രസ് കാർഡെല്ലാം അമ്മച്ചിയാണ് സൈൻ ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ട്, അഞ്ച് പേരുടെയും സൈൻ ചെയ്തിട്ടു, എൻ്റെ മാത്രം സൈൻ ചെയ്തില്ല. കാരണം അവരൊക്കെ എല്ലാവരും ജയിച്ചിട്ടുണ്ട്, ഞാൻ മാത്രം നാലെണ്ണത്തിൽ തോറ്റിട്ടുണ്ട്, രണ്ടെണ്ണത്തിലേ ജയിച്ചുള്ളൂ.
ആ.
അപ്പോൾ ഇത് അച്ചായൻ വന്നിട്ട് സൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അച്ചായൻ വന്നപ്പോൾ അച്ചായൻ്റെ എടുത്ത് കൊടുത്ത് അച്ചായൻ മറിച്ച് തിരിച്ചൊക്കെ നോക്കി, ഈ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നാലായിട്ട് കീറിയിട്ട് എൻ്റെ തന്നു.
അല്ല, അതുകൊണ്ട് നിർമ്മാതാവായി കേട്ടോ. അല്ലെങ്കിൽ പഠിച്ച് പാസ്സായിട്ട് വലിയ വേറെ ലെവലിൽ പോയനെ.
അതുകൊണ്ട് അങ്ങേരെ വെച്ച് പടം എടുത്ത്, അങ്ങേരെ അച്ഛനെ വെച്ച് പടം എടുത്ത്.
ആ, അത് തന്നെ, അതെ. അല്ല, അന്ന് ഒരുപാട് പഠിച്ച് പാസ്സായി പോയെങ്കിൽ
അല്ല, ഇത് കീറിയാല് ഈ സ്കൂളില് ഞാനത് ഞാൻ ഇപ്പൊ നമ്മളൊക്കെ സാധാരണക്കാരുടെ മക്കളാണ്.
അല്ല, കഴിഞ്ഞില്ല
എന്നിട്ട് സ്കൂളിൽ പറ.
കഴിഞ്ഞില്ല. കഴി
കഴിഞ്ഞില്ല.
ആ.
ഞാൻ എന്നിട്ട് ഇതുമായിട്ടിങ്ങനെ സ്കൂളിൽ ചില ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ അവരേലിയാണ് അവിടെ ഇരിക്കുന്നത്. ഈ പുള്ളിക്കാരത്തിട്ട് കാണിച്ചിട്ടാണ് ഈ ക്ലാസ്സിൽ കയറാൻ. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ ഇദ്ദേഹം അവിടെ ഇരിക്കുകയാണ്, തല സിൽവർ റെഡൊക്കെ അടിച്ച സമയത്താണ്, ലവ് ഇൻ കേരള.
ആ ആ ഒരു ഒരു
ആ ലുക്കിൽ സ്കൂളിൽ വരുന്നു ഒന്ന് ആലോചിച്ച്
ആ
ആ
നോക്കിയേ.
ആ
ആ ലുക്കിൽ.
ആ ലുക്കിൽ ഹെഡ് മിസ്ട്രസിൻ്റെ റൂമിലിരിക്കുക. ഞാനവിടെ ചെന്ന് കയറിയപ്പം വിവരങ്ങളൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു, ഇന്ന പോലെ ക്ഷമിക്കണം, ഞാനപ്പുറത്തൊരു പ്രത്യേക ഒരു വികാരത്തിൻ്റെ പേരിൽ സിസ്റ്റർ അതൊന്ന് കീറി, ക്ഷമിക്കണമെന്ന് ക്ഷമയൊക്കെ ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ ഇതേ? ആ ഒന്നും ചെയ്യണ്ട, അവനെ വൈകുന്നേരം വരെ മുട്ടുകുത്തി നിർത്തിയാൽ മതി.
ഓ, ന- നല്ല പണിഷ്മെന്റ്.
ശിക്ഷയും വിധിച്ചു. സിൽവർ ഹെഡിന്റെ പരിപാടികളാ സ്കൂളിൽ വന്നിട്ട് ഏ വൈകുന്നേരം വരെ മുട്ടുകുത്ത് നിർത്താൻ ഓർഡർ ഇട്ടിട്ട് പോയി.
അതെ അതെ അതെ.